ഈ നാട്ടിൽ വ്യവസായത്തിന് കൊള്ളില്ല എന്നൊരു ബ്രാൻഡുണ്ട്.
Home Stay ആണ്. ഈ ഹോം സ്റ്റേയുടെ ഒരു ആ, നിയമം എന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ താമസിക്കണമെന്നുള്ളതാണ്. പക്ഷേ അവരവിടെ ഇല്ല. അതൊക്കെ നമ്മളവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കിയതാണ്.
ഇവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ ഫ്ലെക്സ് കൊണ്ടവിടെ വെച്ചിരുന്നു, അനാശാസ്യം എന്നൊക്കെ പറഞ്ഞ്. അപ്പം എൻ്റെ വൈഫാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഇത്രയും വലിയ രാഷ്ട്രീയ പാർട്ടികളോട് നമ്മളെങ്ങനെ ബോർഡ് മാറ്റും? ഇവർ വിചാരിക്കുന്ന എനിക്കെതിരെ ഒട്ടിച്ചെന്നാണ് തോന്നുന്നത്, പക്ഷേ എനിക്കെതിരെ അല്ല, നമ്മുടെ നാടിനെതിരെയാണ് ഇത് ഒട്ടിച്ചത്.
അവിടെ ചെറുപ്പക്കാരായ ആ, ആൺകുട്ടികളും പെൺകുട്ടികളും പകൽ മദ്യപിച്ച് വന്ന് പാട്ട് പാടുകയും അവിടെ അയൽവാസികളുമായി ആ, പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് ഈ പ്രശ്നം അന്ന് ഇവിടെ നമ്മുടെ മുന്നിലെത്തുന്നത്.
എന്നെപ്പോലല്ലാത്ത ഒരാൾ പോയി ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. കാര്യം നമ്മളിച്ചിരി ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള ആളായതുകൊണ്ട് നമ്മൾ ഇതല്ല അതെന്ന് പറഞ്ഞ് നമ്മൾ ഓടുന്നതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ അകത്ത് പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. കൊടുത്തു. മുഖ്യമന്ത്രി നടത്തിക്കോളാൻ പറഞ്ഞ ലെറ്റർ തന്നെ. പക്ഷേങ്കിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പുള്ളി ഇതൊന്നും അറിയുന്നില്ലല്ലോ, ഇതിൻ്റെ താഴെയുള്ള ആൾക്കാരല്ലേ ഇതൊക്കെ ചെയ്യുന്നത്.
നമസ്കാരം. ഒരു കോടി രൂപയോളം മുടക്കി പ്രവർത്തനം ആരംഭിച്ച ഹോം സ്റ്റേക്ക് ലൈസൻസ് പുതുക്കി നൽകാത്തതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ഒറ്റയാൾ സമരവുമായി സംരംഭകൻ. കോട്ടയം വിജയപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ് സമരം നടത്തുന്നത്. കോട്ടയം വടവാതൂർ മോസ്കോ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന കുരുവീസ് നെസ്റ്റ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയായ ബിനു കുര്യനാണ് ഇത്തരത്തിൽ വ്യത്യസ്തമായ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അദ്ദേഹം ഈ Home Stay നടത്തുകയാണ്. എന്നാൽ പത്ത് വർഷത്തെ ലൈസൻസ് കാലാവധി അവസാനിച്ചതിന് ശേഷം ഗ്രാമപഞ്ചായത്ത് അധികൃതർ ലൈസൻസ് പുതുക്കി നൽകിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കോടി രൂപയോളം മുടക്കി പുതുക്കി പണിയുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത് പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. തൻ്റെ സ്ഥാപനം പൂട്ടിക്കുന്നതിനുള്ള ശ്രമമാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ കുറേ കാലം വിദേശത്ത് ജോലി ചെയ്ത ശേഷമാണ് അദ്ദേഹവും ഭാര്യയും ചേർന്ന് ഇങ്ങനെയൊരു Home Stay ഇവിടെ നടത്തിയത്. വിപുലമായ സൗകര്യങ്ങളോടെ വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടും ഇപ്പോൾ ലൈസൻസ് പുതുക്കി നൽകുന്നില്ല എന്നാണ് പറയുന്നത്. ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത് നാട്ടുകാരിൽ നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ലൈസൻസ് പുതുക്കാത്തതെന്നും പറയുന്നു. എങ്ങനെയാണ് ഒരു വ്യത്യസ്തമായ സമരവുമായി ഇവിടെ എത്തിയിരിക്കുന്നത്?
ആക്ച്വലി നമ്മൾ വ്യത്യസ്തമായ സമരം എന്ന് പറയുന്നത്, എന്നെ ഏറ്റവും വലിയ ചിന്തിപ്പിച്ച ഒരു കാര്യമുണ്ട്. നമ്മുടെ ആന്തൂരിലെ സാജൻ എന്ന് പറഞ്ഞ ആൾ ഒരു വ്യവസായി കേരളത്തിൽ വന്ന് കോടാനുകോടി രൂപ മുടക്കിയിട്ട് പാവം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പം ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ സാജൻ്റെ ഭാര്യ പറയുക, ഇനി ആർക്കും ഇതുപോലെ വരല്ല് എന്ന് പറയുന്നതിന് പകരം ഒരു ഒരു മുഴ മുമ്പേ ഞാൻ സമരം ചെയ്യുകയാണ്. കാര്യം നമ്മൾ ലോണൊക്കെ എടുത്ത് ചെയ്യുന്നതാണ്. ഈ ലോൺ അടയ്ക്കാൻ മേലാതെ ഒരു ആത്മഹത്യയിലേക്ക്, നമ്മളൊരു ക്രിസ്ത്യൻസാണ്, നമ്മൾ ആത്മഹത്യയെപ്പറ്റി പറയുന്ന പോലും തെറ്റാണ്, നമ്മളത് ചെയ്യാറില്ല. നമ്മൾ എന്ത് വന്നാലും ചെയ്യത്തില്ല. എന്നാലും ഈ നാട്ടിൽ ആരും ആത്മഹത്യ ചെയ്യില്ല. അതിന് എന്നെക്കൊണ്ടാകാവുന്ന ഒരു പ്രതിഷേധമായിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. കാര്യം അത് മാത്രമല്ല, ഈ പ്രതിഷേധത്തിൽ എൻ്റെ കാര്യം കൂടെ നടക്കണം. എനിക്ക് ലൈസൻസ് പുതുക്കി തരണം, അതാണ് എൻ്റെ മെയിൻ ആവശ്യം.
എത്ര വർഷമായി അങ്ങ് ഒരു സ്ഥാപനം അവിടെ നടത്തുന്നു?
ഞാനവിടെ പത്ത് വർഷമായി നടത്തുന്നു നടത്തി പത്ത് വർഷമായിട്ട് നടത്തിയപ്പം ഞാൻ, നമ്മൾ മനുഷ്യനല്ലേ, നമ്മളത് വിപുലപ്പെടുത്തുമല്ലോ.
നടത്തി.
പതിനൊന്നാമത്തെ വർഷം അത് ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തപ്പോഴത്തേക്ക് നമ്മൾക്ക് നമ്മുടെ നോർമലി നമ്മുടെ നാട്ടിലുള്ളൊരു വ്യവസ്ഥ അയൽവക്കക്കാർക്കൊക്കെ അവർക്ക് കാശ് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ അവർ പ്രശ്നങ്ങളുമായിട്ട് വരും. ഇത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, പത്ത് വർഷം നടത്തിയ ഒരു സ്ഥാപനം പതിനാ പതിനൊന്നാമത്തെ വർഷം അതിനൊരു പ്രശ്നം അതേപോലെ തന്നെയല്ലേ നടക്കത്തുള്ളൂ. അല്ലാതെ അപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ ഇതൊരു കള്ളത്തരം പറയുകയാണ്. കാര്യം പത്താ പതിനൊന്നാമത്തെ വർഷം അതിന് വ്യത്യാസം വരത്തില്ലല്ലോ. പിന്നെ ഇവർ Home Stay ആയതുകൊണ്ട് ഇവർ അനാശാസ്യം എന്നൊക്കെയാണ് പറയുന്നത്. കാര്യം ഞാൻ വെളിയിലായിരുന്നു, അമേരിക്കയിലായിരുന്നു, കുറച്ചാൾ കാനഡയിലായിരുന്നു. എനിക്ക് അനാശാസ്യം നടത്തണം അവിടെ നടത്തിയാൽ പോരെ. നമ്മളങ്ങനല്ല, നമ്മളൊരു നാട്ടിൽ നല്ലൊരു പ്രോപ്പർട്ടി, അതിൽ നമ്മളൊരു നല്ല ഗസ്റ്റൊക്കെ വരുന്നു, നല്ല സന്തോഷം, നമുക്ക് സന്തോഷം, നമുക്ക് വരുമാനമുണ്ട്. കൂടാതെ ഇതെൻ്റെ വൈഫിൻ്റെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഞാനിവിടെ ഹെൽപ്പ് ചെയ്താണ് ഞങ്ങൾ നടത്തുന്നത്. വൈഫിനൊരു വരുമാനം, അങ്ങനെ നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഇപ്പം അവർ ഉന്നയിക്കുന്ന ഈ ലൈസൻസ് തരാത്തുള്ള കാരണം പ്രധാനമായിട്ടും എന്താണ് പറയുന്നത്?
ലൈസൻസിൻ്റെ ഒരു കേസെന്ന് പറയുന്നത് ഇവർ അയൽവക്കംകാരുടെ പരാതി ഉണ്ടെന്ന്, അതായത് ഒത്തിരി ഇല്ല, മൂന്ന് വീട്ടുകാരേ ഉള്ളൂ.
അതിലൊക്കെ ഒരുപാടുണ്ടോ?
പക്ഷേ ഇവർ എവിടെ നിന്നൊക്കെ പോയി കുറേ ഒപ്പൊക്കെ ഇടിച്ച് പാർട്ടിക്കാരെ കൊണ്ടൊക്കെ ഒപ്പിടിച്ച് കൊണ്ടുവന്നിരിക്കുക. അപ്പം നമ്മളവിടെ ചെന്നാൽ ഒപ്പൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇവർ പാർട്ടിക്കാരെ കൊണ്ടൊന്ന് ഒപ്പിടിക്കുക. രണ്ടാമത് പോലീസ് ഒരു പരാതി കൊടുത്തേക്കുക. എൻ്റെ പ്രോ നമ്മൾ പോലീസ് പരാതി കൊടുക്കുമ്പോൾ ഒന്ന് എൻ്റെ പ്രോപ്പർട്ടിക്കെതിരെ അവിടെ വന്ന ആളുകൾക്കെതിരെ ഒരു കേസെടുക്കണം. അല്ലെങ്കിൽ അവർ വല്ല കഞ്ചാവ് പിടിക്കുക, അങ്ങനെ ഇതൊന്നുമില്ല. പത്ത് വർഷമായിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഞാൻ ലൈഫ് ടൈമിൽ കള്ള് കുടിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത ഒരാളാണ്. കാര്യം എനിക്ക് ഈ മദ്യത്തിനോട് വലിയ അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആളല്ല. പിന്നെ Home Stay അല്ലേ, നമുക്കങ്ങനെ തീരെ ഇത് ചെയ്യാൻ പറ്റത്തില്ല.
എന്തൊക്കെ ഫെസിലിറ്റീസാണ് അവിടെ നിങ്ങൾ ഒരുക്കിയിരിക്കുന്നത്?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് റിവേഴ്സ് സൈഡാണ്. അപ്പം നമ്മളവിടെ അറേ നേരം വീടാണ്. അത് മാക്സിമം ഏഴ് പേർക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഡേ ടൈമിൽ പകൽ വന്നിട്ട് പകൽ നമുക്ക് രാത്രി ആളുകൾക്ക് പ്രശ്നം ഉണ്ടായില്ല, അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാറില്ല.
വേറെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അവിടെ?
ഉണ്ടായിരുന്നു. നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ ഫ്ലെക്സ് കൊണ്ടവിടെ വെച്ചിരുന്നു, അനാശാസ്യം എന്നൊക്കെ പറഞ്ഞ്. അപ്പം എൻ്റെ വൈഫായി നടത്തിക്കൊണ്ടിരുന്നത്. പുള്ളിക്കാരിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാര്യം നമ്മൾ ജീവിതത്തിൽ ചെയ്യാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ബോർഡെല്ലാം കൊണ്ടുവച്ചു. അതപ്പം നമ്മൾ ഇത്രയും വലിയ രാഷ്ട്രീയ പാർട്ടികളോട് നമ്മളെങ്ങനെ ബോർഡ് മാറ്റും? നമുക്ക് ഈ ബോർഡൊന്നും മാറ്റാനുള്ള കപ്പാസിറ്റി ഇല്ല. പിന്നെ നമ്മൾ ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഒരാളുടെ വീടിൻ്റെ ലാസ്റ്റത്തെ ബോർഡിരുന്ന ഒരാളുടെ വീടിൻ്റെ മരത്തിൽ അയാളെ നേരിട്ട് കണ്ടുപോയി പറഞ്ഞ് അയാൾ ബഹളം വെച്ച് അത് മാറ്റിച്ചു. ഇപ്പോൾ ഏതൊക്കെയാലും ഫ്ലെക്സ് ബോർഡുകളില്ല. ഇല്ല.
ഈ ടൂറിസം മന്ത്രിയൊക്കെ ഉത്തരവാദിത്ത ടൂറിസം പോലെയുള്ള വലിയ പദ്ധതികൾ അതിന് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം. ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം ആണോ കോൺഗ്രസ് ആണോ?
കോൺഗ്രസ് ആണ് ഇവിടെ ഭരിക്കുന്നത്. നമുക്കറിയാം, ഈ പഞ്ചായത്തിൽ ഇവർ പൊൻപള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബോട്ട് കൊണ്ടുവന്നെന്ന് പറഞ്ഞൊരു സംവിധാനം നടത്തി. എനിക്കൊന്ന് കോടാനുകോടി രൂപ അതിൻ്റെ അകത്ത് മുടക്കി. ഇന്ന് വരെ ഒരു ബോട്ട് വന്നിട്ടില്ല. മനസ്സിലായോ? അതേസമയം ഞാൻ വെറും രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്ന വീടിന് എഴുപത്തയ്യായിരം രൂപ വരെ കിട്ടുന്ന ഒരു വീടാക്കി. അപ്പം എന്നെ വിളിച്ച് ആദരിക്കേണ്ടതിന് പകരം ഞാൻ നടത്തുന്ന സംരംഭത്തെ അവർ നശിപ്പിക്കുകയാണ്.
അവിടെ ഒരുപാട് പേര് ജോലിയൊക്കെ ഉണ്ടായിരുന്നല്ലേ? അവർ തൊഴിലൊക്കെ കൊടുക്കുന്നുണ്ടോ?
നമുക്കൊരു രണ്ട് പേരുടെ ആവശ്യമേ വരുന്നുള്ളൂ, വലിയ ഒത്തിരി ആളിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ വന്നേനെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞങ്ങളുടെ അവിടെ ഒരു തൂക്കുപാലമുണ്ട്. അവിടെ നിന്ന് താഴത്തങ്ങാടി വരെ ചെങ്ങാട ടൂറിസം ചെയ്ത് കഴിഞ്ഞാൽ അനേകർക്ക് ജോലി കിട്ടുന്ന കാര്യം. ചൈനയിലൊക്കെ നമ്മൾ കാണണം ഈ ചെങ്ങാടൻ ടൂറിസത്തിൻ്റെ അവർ ഹെൽപ്പ് ചെയ്യുന്നത്. അവർ ഈ വെള്ളമില്ലാത്തടത്ത് അവർ എലവേറ്റർ വെച്ച് കൊടുത്തേക്കുക ചെങ്ങാടം പോകാനായിട്ട്. എന്നിട്ട് ആ ചെങ്ങാട എലവേറ്ററിൽ കൂടെ കയറി ഇപ്പുറം ഇറങ്ങിയൊക്കെയാണ് പോകുന്നത്. അത്ര ഹെൽപ്പാണ്. അത് കാണുമ്പോൾ കൊതി വരും. നമുക്കും അതുപോലത്തെ ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റും.
ഇത് മുകളിലോട്ട് പരാതി കൊടുത്തിട്ടുണ്ടോ ഈ വിഷയമായിട്ട്?
ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. മുഖ്യമന്ത്രി നടത്തിക്കോളാൻ പറഞ്ഞ ലെറ്റർ തന്നെ. പക്ഷേങ്കിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പുള്ളി ഇതൊന്നും അറിയുന്നില്ലല്ലോ, ഇതിൻ്റെ താഴെയുള്ള ആൾക്കാരല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ കൊടുത്തപ്പോൾ അത് നടത്തിക്കുമെന്ന് പറഞ്ഞാണ് എനിക്ക് ലെറ്റർ തന്നത്.
വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ കൃത്യമായിട്ടൊക്കെ ചെയ്യുന്നതല്ലേ?
സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നമുക്ക് ലൈസൻസ് തരത്തില്ല. അപ്പം നമ്മൾ സാനിറ്റേഷൻ എല്ലാം കൃത്യമായിട്ട് ചെയ്യും. പിന്നെ നമ്മളവിടെ ഒരു ഫോറസ്റ്റ് പോലെ എന്ന് വെച്ചാൽ ഒരു മരം പോലും വെട്ടാതൊക്കെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഭയങ്കര ഒത്തിരി കരിയിലൊക്കെ വീഴുന്ന അങ്ങനെ ഒരു മരം പോലും നമ്മളൊരു സാധനം അവിടെ കളഞ്ഞിട്ടില്ല. നാച്ചുറലാണ്, അല്ലാതെ നമ്മളവിടെ ഈ ഏതാ കുറച്ച് അങ്ങനത്തെ നാച്ചുറൽ അല്ലാത്ത എനിക്ക് ആറ്റിലോട്ട് പോകുന്ന പോലും വളരെ ചെറിയൊരു ഇതാണ്, വലിയ സ്റ്റെപ്പൊന്നും നമ്മൾ ഉണ്ടാക്കിയത് നാച്ചുറലൊന്നും കളയാതെ നമ്മൾ ചെയ്തേക്കുന്നത്.
മൂന്ന് വർഷമായിട്ട് ഇപ്പം പ്രവർത്തനം ഇല്ലാതെ കിടക്കുകയാണ്. അപ്പം വലിയ ബാധ്യത വന്നില്ലേ?
തീർച്ചയായിട്ടും നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മാസം ഇരുപത്തയ്യായിരം രൂപയോളം തിരിച്ച് നമ്മൾ അടവ് വരും. മനസ്സിലായോ? ഇവരെ വല്ലതും ചിന്തിക്കുന്നുണ്ടോ ഇതെങ്ങനെ അടയ്ക്കുമെന്ന്? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്ക് എനിക്ക് കുറച്ച് വേറെ കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ തലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞാണ് അടയ്ക്കുന്നത്. മനസ്സിലായോ? കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഒരു രൂപ പോലും നമുക്ക് മിച്ചം എടുക്കാനില്ല. നമ്മൾ അതുപോലെ കിടന്ന് അലഞ്ഞ്, മനസ്സിലായോ, നമ്മൾ അത്രയും ഫൈറ്റ് ചെയ്താൽ നമ്മളിപ്പോൾ എന്നെപ്പോലെ അല്ലാത്ത ഒരാൾ പോയി ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. കാര്യം നമ്മളിച്ചിരി ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള ആളായതുകൊണ്ട് നമ്മൾ ഇതല്ല അതെന്ന് പറഞ്ഞ് നമ്മൾ ഓടുന്നതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ അകത്ത് പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്.
അനിശ്ചിതകാല സമരം മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും ഞാൻ അനിശ്ചിതകാല സമരം മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഈ നാട്ടിൽ വ്യവസായത്തിന് കൊള്ളില്ല എന്നൊരു ബ്രാൻഡുണ്ട്. മനസ്സിലായോ? ആ ബ്രാൻഡൊന്ന് മാറണ്ടേ? കാര്യം ഇതെന്നും ഇങ്ങനെ പോയാൽ പറ്റുമോ? കാര്യം ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യണ്ടേ? നോക്കിയേ, ലോകം മൊത്തം ഈ പ്രാദേശികവാദം വരിക, പിള്ളേരെല്ലാം തിരിച്ചു വരും. വരുമ്പോഴത്തേക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കണ്ടേ? ഈ നൂറ് കോടി ജനങ്ങൾ ഇവിടെ ഉള്ളപ്പം എല്ലാവരും പറയുന്ന ഒരു തീപ്പെട്ടി വിറ്റാൽ പോലും ആൾക്കാർക്ക് ജീവിക്കാം, പക്ഷെ ചെയ്യാൻ പറ്റണ്ടേ? ഇപ്പം ഞാൻ ഭയപ്പെട്ടില്ലേ, ഇനി എനിക്ക് എൻ്റെ മക്കളോ ആരെങ്കിലും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുമോ? മനസ്സിലായി? ഇത് വിജയിച്ചാലേ ഉള്ളൂ ഇനി എനിക്ക് എൻ്റെ മക്കളിവിടെ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ അവരും ഈ നാട് വിട്ടു പോകും. മനസ്സിലായോ? അപ്പം എനിക്കിത് നടത്താൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം അത്രയും പോസ്റ്ററും ബാനറും ഒട്ടിച്ചപ്പം ഓരോ മനുഷ്യൻ്റെയും ചങ്കിൻ്റെ അകത്ത് തീ വന്നില്ലേ? മനസ്സിലായോ? ഇവിടെ എങ്ങനെ നടത്തും? മനസ്സിലായോ? ഇവർ വിചാരിക്കുന്ന എനിക്കെതിരെ ഒട്ടിച്ചെന്നാണ് തോന്നുന്നത്, പക്ഷേ എനിക്കെതിരെ അല്ല, നമ്മുടെ നാടിനെതിരെയാണ് ഇത് ഒട്ടിച്ചത്. നാടിനെതിരെ ഒട്ടിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അത് ഇവിടെ ബോംബ് വെക്കുന്നതിന് തുല്യ ഭീകരവാദം. ഇത് ഈ നാട്ടിലെ വരുമാനം ജനങ്ങളെ ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ഭീകരവാദമാണ്. ഈ നാട്ടിലെ വരുമാനം ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അത് ഭീകരവാദമാണ്. ഭീകരവാദത്തിൻ്റെ ഗണത്തിൽപ്പെടുത്തി ഇവരെ അറസ്റ്റ് ചെയ്യണം. മനസ്സിലായോ? അതാണ് ഈ രാജ്യം ചെയ്യേണ്ടത്. മനസ്സിലായോ? മോദിജിയെ പോലുള്ള ആൾ നോക്കി നമ്മുടെ ഇവിടെ വ്യവസായം വരാഞ്ഞപ്പം പുള്ളി ലോകം മൊത്തം ഓടി. അതാ പ്രധാനമന്ത്രി. മനസ്സിലായോ? അല്ലാതെ ഇവിടെ നശിപ്പിക്കുമ്പം കൈകൊട്ടി കാ ഇത് കൊടുക്കുകയല്ല, ഓടണം. അങ്ങനത്തെ ആളുകൾ വേണം നമ്മളെ ഭരിക്കാൻ. മനസ്സിലായോ?
വൈഫും സമരമായിട്ടുണ്ടല്ലേ, സപ്പോർട്ടായിട്ടുണ്ടോ?
വൈഫ് എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ പിന്നെ സ്ത്രീകളല്ലേ, അപ്പം അവർക്കിച്ചിരി സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഒറ്റയാൾ സമരം തന്നെ നടത്താൻ വിചാരിച്ചു.
ആ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പുള്ളിക്കാരി ഒന്ന് സമാധാനപരമായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചു. കാര്യം രണ്ടുപേരൂടെ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ സമാധാനം കൂടെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒറ്റയ്ക്കിരുന്നു.
ഈ വിഷയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി നമുക്കൊപ്പം ചേരുകയാണ്. ശരിക്കും എന്താണ് പ്രശ്നം?
അവിടെ വിതുരം പഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡിലാണ് ഈ ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എൻ്റെ മുന്നിലേക്ക് ഈ വിഷയം എത്തുന്നത്. അതെത്തുന്നത് ഇവിടുത്തെ അവിടെയുള്ള പ്രദേശവാസികളുടെ കുറേ പരാതികൾ നമുക്കിവിടെ ലഭിക്കുകയും പോലീസിൻ്റെ പരാതി ഇവിടെ ലഭിച്ചു. അതുപോലെ ജില്ലാ കളക്ടർക്ക് കളക്ടർക്ക് അവിടുത്തെ ജനങ്ങൾ പരാതി കൊടുത്തതിൻ്റെ നമ്മുടെ മുന്നിലെത്തുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ആ പ്രദേശമൊക്കെ സഞ്ചരിക്കുകയൊക്കെ ചെയ്തു. ആ Home Stay എന്ന ലോഡ്ജെന്ന് ഇവരവകാശപ്പെടുന്ന ആ പ്രദേശത്ത് ആളുകൾക്ക്, ഈ കുട്ടികൾക്ക് ഇവർ പറയുന്നത് ലോഡ്ജാണ്, മാസവാടക കൊടുക്കുന്നു, ഡെയിലി വാടക കൊടുക്കുന്നു പറയുമ്പോഴും അവിടെ നാട്ടുകാരുടെ പരാതി എന്ന് പറയുന്നത് അവിടെ ചെറുപ്പക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും പകൽ മദ്യപിച്ച് വന്ന് പാട്ട് പാടുകയും അവിടെ അയൽവാസികളുമായി പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് ഈ പ്രശ്നം അന്ന് ഇവിടെ നമ്മുടെ മുന്നിലെത്തുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ നിലവിൽ അവരുടെ ഒരു അപേക്ഷ ഇവിടെ നിലവിലില്ല, തന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആണ് നമ്മൾ എപ്പോഴും ഇത് പുതുക്കി കൊടുക്കുന്നത്. അപ്പം ഫെബ്രുവരിയിൽ അവർ ഈ വർഷം നമുക്ക് ഇവിടെ എത്തിച്ചിട്ടുമില്ല, തന്നിട്ടുമില്ല. പിന്നെ നിയമപ്രശ്നങ്ങളെ ഇതാണ് അവിടെ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ വളരെ സമ്മർദ്ദം ഈ പഞ്ചായത്തിലുണ്ടായി. എങ്കിലും നിയമപരമായിട്ട് നമുക്കത് കൊടുക്കുവാനുള്ള ഒരു സാധ്യത നമ്മൾ പരിശോധിക്കുകയാണ്. അപ്പം അന്നിരുന്ന സെക്രട്ടറിമാരൊക്കെ ഈ പരാതികൾ പരിശോധിച്ച് ജനങ്ങളുടെ ഇതൊക്കെ ഇട്ടിട്ട് കൊടുക്കണം. ഒന്നാമത് അവരുടെ ആ ലോഡ്ജിലേക്ക് വഴിയൊന്നുമില്ല, ഒരു ചെറിയ നടപ്പാത മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് അവിടുത്തെ പ്രശ്നങ്ങൾ. ഇവിടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടുത്തെ പുതിയ സംരംഭകരെയൊക്കെ സഹായിക്കുക എന്നുള്ള നമ്മൾ അതിനെല്ലാം മുന്നോട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇതൊരു ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രശ്നം സൃഷ്ടിക്കുക, പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തിയൊരു പഞ്ചായത്താണ്, അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് ഈ കിടക്കുന്ന ആളെ എസ് പി ഓഫീസിൻ്റെ മുന്നിൽ സമരമായിരുന്നതാണ്, പോലീസ് സ്റ്റേഷന് മുന്നിൽ, കലക്ട്രേറ്റിന് മുന്നിലൊക്കെ ഇദ്ദേഹം ഒറ്റയാൾ സമരമൊക്കെ നടത്തി പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ നിയമപരമായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കും. അത് നിയമപരമായിട്ട് നമുക്ക് പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. അന്ന് എന്നോട് പറഞ്ഞിരുന്ന സെക്രട്ടറി പറഞ്ഞത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അത് കൊടുക്കാനുള്ള സാധ്യത കാണുന്നില്ല, അതിൻ്റെ അകലങ്ങളെ, വീടിൻ്റെ അകലങ്ങളെ എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ലോഡ്ജെന്ന് ഇവർ അവകാശപ്പെടുമ്പോഴും അത് ഒരു Home Stay ആണ്. ഈ ഹോം സ്റ്റേയുടെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ അവർ കൂടത്തിൽ താമസിക്കണമെന്നുള്ളതാണ്. പക്ഷേ അവരവിടെ ഇല്ല. അതൊക്കെ നമ്മളവിടെ ചെന്ന് അന്വേഷിച്ച് നോക്കിയതാണ്. അപ്പം ഇത് പഞ്ചായത്തിലെ പരിസരവാസികളുടെ സമരമാണ്. അതുപോലെ തന്നെ അവിടെ ഇടതുപക്ഷക്കാരാണ് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി അവിടെ കൊടിയൊക്കെ കുത്തിയത്. അവിടുത്തെ പ്രാദേശിക നേതാക്കളൊക്കെ ചെന്നാണ് അവിടെ ഈ ഇത് കൊടികുത്തി സമരങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തത്.
പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണോ?
അല്ലെങ്കിൽ നമ്മുടെ സെക്രട്ടറി ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്തെങ്കിലും കൊടുക്കാൻ പറ്റും. പക്ഷേ അന്നിരുന്ന സെക്രട്ടറിമാർ പറഞ്ഞിരുന്നത് അത് നിയമപരമായിട്ട് കൊടുക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്.
ബിനു കരിയൻ നടത്തുന്ന സ്ഥാപനത്തിനെതിരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത് ഇത് പരിശോധിക്കണം, നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായതിനെ തുടർന്നാണ് ലൈസൻസ് നൽകില്ല എന്ന് തീരുമാനിച്ചത്. എന്നാൽ ഈ വിഷയം കൂടുതൽ പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്രയും രൂപ മുടക്കി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ഏതെങ്കിലും പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം തുറന്നു നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം.